മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അഞ്ചാമത്തെ ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. കാല കർമ്മ ഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയു തേഷാം നൈവ വദന്ത്യസത്വം അയി ഭോ ശക്തിയാത്മനാ തിഷ്ഠതം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശം ഭൂയോ ഭവേത് സംഭവ. സൃഷ്ടിയുടെ ക്രമം പറയാനായിട്ട് ഈ ക്രമമാണ് ഈ ദശകത്തിൽ പറയണത്. അതിലാദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പ്രളയത്തിൽ, പ്രകൃതിയുടെ പ്രളയം, ബ്രഹ്മപ്രളയം എന്ന് പറയണതായിട്ടുള്ള ബ്രഹ്മാവിൻ്റെയും കൂടി ഭഗവാനിൽ ലയിച്ചു നിൽക്കണതായിട്ടുള്ള അവസ്ഥ, അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അത് തന്നെ, ആ അവസ്ഥ തന്നെയാണ് ഈ ശ്ലോകത്തിലും വർണ്ണിക്കണത്. ബ്രഹ്മപ്രളയത്തിലെ അവസ്ഥ എന്താണ് എന്നുള്ളത് വർണ്ണിക്കുകയാണ് ചെയ്യണത്. തഥാ, ആ സമയത്ത്, അതായത് ഏത് സമയത്ത്? ബ്രഹ്മപ്രളയത്തിൻ്റെ സമയത്ത് എല്ലാം സമസ്ത പ്രപഞ്ചവും പരമാത്മാവിൽ ഭഗവാനിൽ ലയിച്ചിട്ടുള്ളതായിട്ടുള്ള ആ അവസ്ഥയിൽ എന്താണുള്ളത്? എല്ലാം ലയിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? ഒന്നുമില്ല എന്നുള്ളതാണ്. കാലഹ, കാലം എന്നുള്ളത്. അതായത് നമ്മൾ ഒരു വർഷം, 2 വർഷം, 3 വർഷം എന്നൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഒരു മാസം, 2 മാസം, 1000 വർഷം, 10,000 വർഷം, ഒരു യുഗം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ഗണനകളൊന്നും ഇല്ല. അപ്പം അവിടെ നമുക്കതിനെ പറ്റിയിട്ടൊന്നും തിരിച്ചറിയാനില്ല. ഈ കാലഘട്ടത്തിനെ പറ്റിയിട്ടുള്ളതായിട്ടുള്ള ഒന്നും പറയാനുള്ളതായിട്ടുള്ള അവസരം ഇല്ല. ആ കാലം എന്നുള്ളതായിട്ടുള്ള ഒരു ഗണന, കാലം എന്നുള്ളതായിട്ടുള്ള ഗണന വെച്ചാൽ നമ്മൾ ഒക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കണക്കുകളാണ്. അപ്പം ആ കണക്കുകളൊന്നും ഇല്ല അവിടെ എന്നാണ്. ഒരു കണക്കും ഇല്ല. ആ കാലം എന്നതിനെ പറ്റിയിട്ടുള്ള പ്രസ്താവനയെ ഇല്ല. അങ്ങനെയുള്ള കാലഗണന എന്നുള്ളതില്ല. പിന്നെ കർമ്മം എന്നുള്ളത്, കർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഒന്നും പ്രവർത്തിക്കുക, പ്രവൃത്തിയാണല്ലോ കർമ്മം എന്നുള്ളത്. ആ പ്രവൃത്തി മാത്രമല്ല, ആ പ്രവൃത്തിയിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള അദൃഷ്ടം, ഓരോ സംസ്കാരങ്ങൾ, നമ്മളിപ്പോൾ ഓരോ ജന്മത്തിൽ ഓരോ, ഇപ്പം നമ്മളിപ്പോൾ മനുഷ്യനായിട്ട് ജനിച്ചു, ഇപ്പം നമ്മൾ ചെയ്യണതായിട്ടുള്ള കർമ്മങ്ങളുടെയൊക്കെ ഒരു സംസ്കാരം നമ്മളുടെ ഒപ്പം ഉണ്ടാവും. ഈ സംസ്കാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ജീവനോട് കൂടിയിട്ട് അടുത്ത ജന്മത്തിലേക്കും പോവും എന്നാണ്. ആ സംസ്കാരങ്ങളെയും കൂടി ഈ ജീവൻ വഹിക്കും പിന്നത്തെ ജന്മത്തിലേക്ക് എന്നാണ്. അങ്ങനെ അപ്പൊ അതിനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള ആ കർമ്മത്തിന്റെ സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള ഫലങ്ങളൊക്കെ അടുത്ത ജന്മത്തിൽ കിട്ടും എന്നാണ്. അപ്പോൾ അതാണ് ഈ കർമ്മത്തിന്റെ അദൃഷ്ടം എന്ന് പറയണത്. അതിൻ്റെ ഒരു സംസ്കാരം നമ്മളുടെ ഒപ്പം, ജീവന്റെ ഒപ്പം നമ്മൾ ഓരോരോ ജന്മത്തിലേക്കും കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരു സംസ്കാരം, അതിനെയാണ് അദൃഷ്ടം എന്ന് പറയണത്. അപ്പോൾ ആ കർമ്മങ്ങളുടെ അദൃഷ്ടം അതും ഇല്ലാണ്ടേ അതും ഭഗവാനിൽ തന്നെ ലയിക്കുകയാണ്. ഭഗവാൻ ആ മഹാപ്രളയത്തിൽ പ്രകൃതി ഈ പ്രാകൃത പ്രളയത്തിലെ ഈ അദൃഷ്ടങ്ങളൊന്നുമില്ല, എല്ലാം ഭഗവാനിൽ ലയിക്കുകയാണ്. അപ്പൊ അതൊന്നും വേറെ വേറെ നിൽക്കണില്ല എന്നുള്ളതാണ്. കാല കർമ്മ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ത്രിഗുണങ്ങള്, സത്വം രജസ് തമസ്, ഇത് മൂന്നും സാമ്യാവസ്ഥയിൽ ഉണ്ടായിട്ട് സാമ്യാവസ്ഥയിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ സത്വരജസ് തമോ ഗുണങ്ങള് അതും ഭഗവാനിൽ ലയിക്കുകയാണ്. ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സത്വം രജസ് തമസ് എന്നുള്ളതായിട്ടുള്ള ആ മൂന്ന് ഭേദങ്ങളൊന്നും ഇല്ലാണ്ടേ അത് ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞു. അപ്പൊ അവിടെ ഗുണങ്ങളും ഇല്ല, ത്രിഗുണങ്ങളും ഇല്ല. ഗുണാശ്ച ജീവനിവഹാഹ, ഇനി ജീവന്കളുടെ സമൂഹങ്ങള് അനവധി കോടിക്കണക്കിനുള്ളതായിട്ടുള്ള ജീവാത്മാക്കളാണ്. ഈ ജീവാത്മാക്കളൊക്കെ അതും ഒക്കെ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഈ ജീവാത്മാവ് എന്ന് പറയണതൊക്കെ പരമാത്മാവ് തന്നെയാണ്. അത് ഓരോരോ ഉപാധിയിൽ പറയുമ്പോൾ നമ്മൾ ജീവൻ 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 എന്ന് പറയണമെന്നേ ഉള്ളൂ. അതായത് ഓരോരോ ശരീരം കൊണ്ട് ഉപഹിതമാവുമ്പോൾ ഓരോരോ ജീവൻ എന്ന് പറയണുള്ളൂ. ഇപ്പൊ എൻ്റെ ഈ ശരീരം കൊണ്ട് ഉപഹിതമായിട്ടുള്ളതായ അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ളത് ഈ ശരീരത്തിൽ ഒതുങ്ങുന്നതായിട്ടുള്ള പരമാത്മാവിൻ്റെ അംശത്തിനെ, ആ അംശത്തിനെ ജീവൻ എന്ന് പറയണു എന്നേ ഉള്ളൂ. അതുമാതിരി നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ ഒതുങ്ങുന്നതായിട്ടുള്ള ഇനി ജീവജാലങ്ങളുടെ സസ്യങ്ങളുടെ എന്തിൻ്റെ ആണെങ്കിലും അതാതിൻ്റെ ശരീരത്തിൽ ഒതുങ്ങുന്നതായിട്ടുള്ള ആ പരമാത്മാവിൻ്റെ അംശത്തെ അതാതിൻ്റെ ജീവൻ എന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ ജീവനിർവഹങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ അവിടെ ശരീരങ്ങളൊന്നുമില്ലല്ലോ. പരമാത്മാവിൽ എല്ലതും ലയിച്ചു കഴിഞ്ഞാൽ ഈ ജീവാത്മാക്കളൊന്നും വേറെ വേറെ ഇല്ല, എല്ലാം പരമാത്മാവ് മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വന്നു. ജീവനിവഹങ്ങളൊന്നും വേറെ വേറെ ഇല്ല. ജീവനിവഹാഹ വിശ്വം ച. എന്തിനാ ഏറെ പറയണത്? ഈ പ്രപഞ്ചം തന്നെ വേറെ നിൽക്കണില്ല. പരമാത്മാവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ പ്രപഞ്ചം തന്നെ ഇല്ല. ആ പ്രപഞ്ചവും ഭഗവാനിൽ ലയിച്ചു. കാര്യം, ഈ കാര്യം അതായത് പ്രകൃതിയിൽ നിന്ന്, പ്രകൃതിയുടെ കാര്യങ്ങൾ, പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതായിട്ടുള്ള മറ്റു വസ്തുക്കൾ, മഹത്തത്വം, അഹങ്കാരതത്വം, തന്മാത്രകള്, ഇന്ദ്രിയങ്ങള് എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പ്രകൃതിയുടെ കാര്യങ്ങളാണ്. ഈ പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള എല്ലാം തന്നെ പ്രകൃതിയുടെ കാര്യങ്ങളാണ്. അപ്പൊ ആ കാര്യങ്ങളൊന്നും വേറെ വേറെ നിലനിൽക്കണില്ല, ഇതൊക്കെ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞു എന്നാണ്. കാര്യം വിഭോ, വിഭോ എന്ന് പറഞ്ഞാൽ അങ്ങ് എല്ലാ ദിക്കിലും വ്യാപിച്ചും കൊണ്ട് നിൽക്കുകയാണ്. വിഭോ സംബോധനയാണ്, ഭഗവാന്റെ സംബോധനയാണ്. അല്ലയോ വിഭോ, ആ സമയത്ത് ഇതൊന്നും തന്നെ വേറിട്ട് നിൽക്കണില്ല, എല്ലാം ഭഗവാനിൽ തന്നെ ലയിച്ചുകൊണ്ട് ആ ഒരു അവസ്ഥയാണ്, വേറെ ഒന്നുമില്ലാത്തതായിട്ടുള്ള ഒരവസ്ഥ. ഭഗവാൻ മാത്രമേ ഉള്ളൂ അപ്പൊ അവിടെ. ആ ഭഗവാൻ കേവലം ഭഗവാനായിട്ട് ഏകനായിട്ട് അങ്ങനെ അവശേഷിച്ചിരിക്കണു എന്നാണ് വിഭോ. എപ്പോഴാണ് ഈ സമയം? എന്താണ് അവിടെ എന്താ സംഭവിച്ചും കൊണ്ടിരിക്കണത്? ത്വയി ചില്ലീലാരതിം ഏയുഷി, ത്വയി അങ്ങ്, ത്വം എന്നുള്ളതിന്റെ സപ്തമിയാണ്. ത്വയി അങ്ങ്, ചില്ലീലാരതിം ഏയുഷി, ചിത്ത്, ചിത്ത് എന്ന് വെച്ചാൽ ആത്മാവ്, പരമാത്മാവ്, ചിത്ത്, ചൈതന്യം, പ്രകാശം, ആനന്ദമൊക്കെ ആ ചിത്തിന്റെ സ്വഭാവങ്ങളാണ്, ഭഗവാന്റെ സ്വഭാവം ആയിട്ടുള്ളതാണ്. ആ ചിത്ത അതിൽ തന്നെ ലീല, അതിൽ വിനോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് അവസ്ഥ. ഈ അവസ്ഥ ഭഗവാൻ വേറെ ഒന്നും ചിന്ത അവിടെ ഇല്ല, യാതൊരു ചിന്തയില്ല അവിടെ. ഈ ഭഗവാൻ സ്വന്തം ചിത്ത ആകുന്നതായിട്ടുള്ള ആ പ്രകാശത്തിന്റെ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കണ സമയമാണ് ചിത് ലീലാരതി. അതിൽ തന്നെ ആനന്ദം കണ്ടുകൊണ്ട് ആ ചിത്തിൽ ആകുന്നതായിട്ടുള്ള ആ ലീല, അതിൽ തന്നെ ലയിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ആനന്ദം അനുഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ആ അവസരത്തിൽ ബ്രഹ്മപ്രളയത്തിന്റെ സമയത്ത് വേറൊന്നുമില്ല, ആത്മാവ് മാത്രമേ ഉള്ളൂ, പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവിന് പിന്നെ അപ്പോൾ പരമാത്മാവ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, ആനന്ദം കാണാനില്ല. സ്വയം ആനന്ദിക്കുക എന്നുള്ളതാണ്. അത് എന്തിനെ വിഷയത്തിനെ കുറിച്ച് ആലോചിക്കാനില്ല. വിഷയങ്ങൾ വേറെ ഒന്നും ഉണ്ടെങ്കിലല്ലേ വിഷയത്തിനെ കുറിച്ച് ആനന്ദിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എനിക്ക് എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇതായി ഭാഗവതം ഉണ്ട് അല്ലെങ്കിൽ നാരായണീയുണ്ട് എന്ന് വെച്ചാൽ ആ നാരായണീയത്തിലെ വിഷയങ്ങളെ കുറിച്ച് ആലോചിക്കാം, അതിനെ കൊണ്ട് ആനന്ദിക്കാം. അതല്ലെങ്കിൽ അതിമനോഹരമായിട്ടുള്ള പുഷ്പങ്ങളുണ്ടെന്ന് വെച്ചാൽ ആ പുഷ്പങ്ങളെ കണ്ടിട്ടുള്ള ആനന്ദം ഉണ്ടാവാം. ഇവിടെ എന്നിൽ നിന്ന് വിഭിന്നമായിട്ടൊന്നുമില്ല എന്ന് വെച്ചാൽ പിന്നെ ഞാൻ എന്താ അനുഭവിക്കുക? എന്നെ തന്നെ അനുഭവിക്കുക. അപ്പൊ അതാണ് ഈ ഭഗവാന്റെ ആ അപ്പുറത്തെ അവസ്ഥ എന്നുള്ളത്. ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് വരുമ്പോൾ ആ ഭഗവാനിൽ തന്നെ, ആ പ്രകാശാത്മകമായിട്ടുള്ള ആ ഭഗവാനിൽ തന്നെ സ്വയം ആനന്ദം കണ്ടെത്തുന്നതായിട്ടുള്ള ആ അവസരത്തിൽ, അതാണ് ബ്രഹ്മപ്രളയം എന്ന് പറയുന്നതായിട്ടുള്ള അവസ്ഥ. ആ അവസ്ഥയിൽ വേറെ ഒന്നും ഇല്ല, കാലമില്ല, കർമ്മമില്ല, ഗുണങ്ങളില്ല, ജീവനിവഹങ്ങളില്ല, ജീവന്മാരില്ല, ഇതൊന്നുമില്ല. അങ്ങ് ഈ സ്വയം അങ്ങയുടെ ആ പ്രകാശാത്മകമായിട്ടുള്ള ആ രൂപത്തിൽ തന്നെ ആനന്ദം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായ രതി, അതിലുള്ളതായിട്ടുള്ള ആ സന്തോഷിച്ച് രസിച്ചുകൊണ്ടിരിക്കണതായിട്ടുള്ള ആ സമയത്ത് ഇതൊന്നുമില്ല. തഥാ നിർലീനതാമായ യുഹു, അതെല്ലാം തന്നെ ഈ അങ്ങയിൽ നിർലീനതാം ആയ യുഹു ലയിച്ചും കൊണ്ട് ലയനത്തെ പ്രാപിച്ചു. നിർലീനത ലയിച്ചിട്ടുള്ളതായിട്ടുള്ള അവസ്ഥ.
അതിനെ ആയയുഹു പ്രാപിച്ചു. നിർലീനതാം ആയയുഹു, അങ്ങയിൽ ലയിച്ചിട്ടുള്ളതായിട്ടുള്ള അവസ്ഥയെ പ്രാപിച്ചു. ഇതെല്ലാം തന്നെ അങ്ങ് ഈ ചില്ലീലയിൽ, ചിത്തിന്റെ ലീലയിൽ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ബ്രഹ്മപ്രളയ സമയത്ത്, പ്രാകൃത പ്രളയ സമയത്ത് ഇതെല്ലാം തന്നെ അങ്ങയിൽ വിലയത്തെ പ്രാപിച്ചു. നിർലീനതാം, ലയിച്ചിട്ടുള്ളതായിട്ടുള്ള അവസ്ഥയെ പ്രാപിച്ചു. അപ്പൊ അങ്ങയിൽ ലയിച്ചു എന്ന് പറഞ്ഞാൽ ഇനി ഇതൊന്നും ഇല്ലേ എന്നുള്ള സംശയം വരാം. അപ്പോൾ അത് ഇല്ല എന്നും പറയാൻ വയ്യ, ഉണ്ട് എന്നും പറയാൻ വയ്യ എന്നാണ്. ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ കാണണം അല്ലേ? ആർക്കെങ്കിലും കാണണം. ഭഗവാൻ തന്നെ കാണുന്നില്ല, പിന്നെ നമ്മളൊന്നുമില്ല. നമ്മളൊന്നുമില്ലാത്ത സമയത്ത്, നമ്മുടെ ഈ ജീവാത്മാക്കളൊന്നും ഇല്ലാത്ത സമയത്ത് പിന്നെ അവിടെയൊക്കെ ലയിച്ചു കഴിഞ്ഞിരിക്കണു. ആ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞപ്പോൾ ഇതുണ്ട് എന്നുള്ളതായിട്ടുള്ള അവസ്ഥ അതില്ല. ഉണ്ട് എന്നുള്ള അവസ്ഥ പറയാൻ പറ്റില്ല. എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല? തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി എങ്ങനെയാ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സാധാരണയായിട്ട് ഇപ്പൊ ഈ ഒരു കുടം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് വെറുതെ നമ്മൾ വിചാരിച്ചാൽ അങ്ങോട്ട് കുടം ഉണ്ടാവുമോ? ഇല്ല അല്ലേ? അതിന് മണ്ണ് വേണം. മണ്ണുണ്ടെങ്കിലേ കുടം ഉണ്ടാവുള്ളൂ, പഞ്ഞി ഉണ്ടെങ്കിലേ വസ്ത്രം ഉണ്ടാവുള്ളൂ. അപ്പൊ പക്ഷെ ഈ വസ്ത്രം എന്നുള്ളത് പഞ്ഞിയിലുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ഈ വസ്ത്രം ഉണ്ടാവുമോ? ഇല്ലാത്ത ഒന്നിൽ നിന്ന് പുതിയതൊന്നും ഉണ്ടാവില്ല. ഈ പഞ്ഞി ഇല്ലെങ്കിൽ വസ്ത്രം ഉണ്ടാവില്ല തീർച്ചയല്ലേ? അല്ലെങ്കിൽ മണ്ണില്ലെങ്കിൽ കുടം ഉണ്ടാവില്ല എന്ന് തീർച്ചയാണ്. ഇപ്പം മണ്ണില്ലെങ്കിലും കുടം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായാൽ മതി അതിന് പകരം. എന്തെങ്കിലും ഒന്നുണ്ടെങ്കിലേ അതൊന്ന് വേറെ ഒന്ന് ഉണ്ടാവുള്ളൂ. ഈ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് വേറെ ഒന്ന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇവിടെ ഈ സമയത്ത് മഹാപ്രളയത്തിന്റെ ബ്രഹ്മപ്രളയത്തിന്റെ സമയത്ത് ഈ പ്രപഞ്ചമൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ ബ്രഹ്മത്തിൽ നിന്ന് പരമാത്മാവിൽ നിന്ന് ഇതൊക്കെ ഉണ്ടാവണത് എന്നൊരു ചോദ്യം വരും. അപ്പൊ അതാണ് സദസദ്ഭ്യാം അനിർവചനീയം എന്നാണ് പറയണത്. ഉണ്ട് എന്നോ ഇല്ല എന്നോ പറയാൻ വയ്യാത്തതായിട്ടുള്ള ഒരവസ്ഥയാണ് അപ്പൊ ഈ പ്രപഞ്ചത്തിന് മുഴുവനെ എല്ലാം ഭഗവാനിൽ ലയിച്ച് ഇരിക്കണതായിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പൊ എങ്ങനെയാണ് അവിടെ ഉണ്ട് എന്ന് വെച്ചാൽ ശക്തിയാത്മനാ തിഷ്ഠതാം, ശക്തി ആയിട്ടാണ് അവിടെ അത് വർത്തിക്കണത് എന്നുള്ളതാണ്. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വീണ്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പഞ്ചസാരയാണ് വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര നമുക്ക് വേറെ കിട്ടാൻ പറ്റുമോ? പഞ്ചസാരയുടെ സ്വഭാവത്തോടു കൂടിയിട്ട് അതിനെ നമുക്കെടുത്ത് വേറൊന്നിലേക്ക് എടുക്കാൻ പറ്റില്ല. ഈ വെള്ളത്തിൽ നിന്ന് പഞ്ചസാരയെ തിരിച്ച് മാറ്റിയിട്ട് പഞ്ചസാര മാത്രമായിട്ട് നമുക്ക് ആ ലായനിയിൽ നിന്ന് പറ്റില്ല. അപ്പോൾ ലായനിയിൽ പഞ്ചസാര ഉണ്ട്, പക്ഷേ അതവിടെ പഞ്ചസാര നമുക്ക് കാണാനുമില്ല.
അപ്പൊ ഉണ്ട് എന്നും ഇല്ല എന്നും പറയാൻ വയ്യാത്തതായിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ ലയിച്ചിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ. അത് പ്രപഞ്ചമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. രണ്ടും ആ തരത്തിലുള്ളതായിട്ടുള്ള ഒരവസ്ഥയാണ് അവിടെ പ്രപഞ്ചത്തിനൊക്കെ അപ്പം ഉള്ളത്. അതുകൊണ്ടാണ് അത് അപ്പം ഉള്ളതായിട്ടുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ ശക്തിയാത്മനാ, ശക്തി സ്വരൂപമായിട്ടാണ്. അതായത് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ബാക്കി എല്ലാതും അതിൽ ലയിച്ച് കിടക്കണതായിട്ട്, പരമാത്മാവിൽ ലയിച്ച് കിടക്കണതായിട്ടുള്ള എല്ലാറ്റിനെയും വീണ്ടും ഉയർത്തി എഴുന്നേൽപ്പിക്കാനുള്ളതായിട്ടുള്ള ഒരു ശക്തി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഉയർന്നെഴുന്നേൽക്കാനുള്ളതായിട്ടൊരു ശക്തി അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രപഞ്ചാദികൾ അവശേഷിക്കണു എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ശക്തി സ്വരൂപമായിട്ട് ഭഗവാനിൽ നിൽക്കണു. അപ്പോൾ ആ ഭഗവാനും ആ ശക്തി ഭഗവാന്റെ തന്നെ ഭാഗമായിട്ടുള്ളതായിട്ടുള്ളൊരു ശക്തി, ആ ശക്തിയാണ്, അതിനെയാണ് നമ്മൾ മായ എന്നൊക്കെ പറയണത്. ആ മായ തന്നെ ആ ശക്തി സ്വരൂപമായിട്ടാണ് അവിടെ വർത്തിക്കണത് ഭഗവാനിൽ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ പറയണത്. തേഷാം നൈവ വദന്തി അസത്വം, അത് ഇല്ല എന്ന് പറയണില്ല. അതായത് ഈ പ്രപഞ്ചാദികളൊക്കെ നേരത്തെ പറഞ്ഞതായിട്ടുള്ള കാലം, കർമ്മം, ഗുണം, ജീവന്മാര്, വിശ്വം, കാര്യമായിട്ടുള്ളതായിട്ട് ബാക്കി എല്ലതും തന്നെ ഇതൊന്നും അസത്യം, അസത്വം അതൊന്നും ഇല്ല എന്ന് നമ്മൾ പറയണില്ല. തേഷാം നൈവ വദന്തി അസത്വം. ആരാ ഈ പറയണത് എന്ന് വെച്ചാൽ ശാസ്ത്രങ്ങളൊന്നും അതില്ല എന്നും പറയണില്ല. ഐ ഭോഹോ, ഭോ സംബോധനയാണ്, ഐ എന്നുള്ളതും ഭോ എന്നുള്ളതും ഒക്കെ സംബോധനയാണ്. ശക്തിയാത്മനാ തിഷ്ഠതാം തേഷാം, അവരൊക്കെ ശക്തി സ്വരൂപമായിട്ട് ഭഗവാനിൽ അവിടെ അവശേഷിക്കണു എന്നാണ്. ശക്തി സ്വരൂപമായിട്ട് ഈ പ്രപഞ്ചാദികൾ മുഴുവൻ ഭഗവാനിൽ അന്തർലീനമായിട്ട് നിൽക്കണു. അതല്ല, അതില്ല എന്ന് പറയുകയാണെങ്കിൽ ആ ശക്തി സ്വരൂപമായിട്ടും അവിടെ വരണ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ ചേത്, അങ്ങനെ പറയുകയാണെങ്കിൽ, അതായത് ശക്തി സ്വരൂപമായിട്ടും അവരില്ല, ഇതൊന്നും ഇല്ലാണ്ടിട്ടുള്ള അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവഃ. ഭൂയഃ സംഭവഃ കഥ ഭവേത്. ഭൂയഃ വീണ്ടും, സംഭവഃ ഉൽപ്പത്തി ഉണ്ടാവുക എന്നുള്ളത്, വീണ്ടും ഇവയ്ക്ക് സംഭവം എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്നതായിട്ടുള്ള അവസ്ഥ, ഉണ്ട് എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, ഉണ്മ. ആ ഉണ്മ എന്നുള്ളത് പിന്നീട് ഉണ്ടാവണത് എങ്ങനെയാണ്? ഉണ്മ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് മുമ്പുള്ളതായിട്ടുള്ള വസ്തുവിനെ ഉണ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവ ഈ പ്രപഞ്ചാദികളായിട്ടുള്ള വസ്തുക്കള്, പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള എല്ലാ വസ്തുക്കളും അത് ഈ മഹാപ്രളയത്തിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ഒന്നിന് വീണ്ടും സംഭവം ഉണ്ടാവില്ല. സംഭവം എന്ന് വെച്ചാൽ ഉണ്ടാവല്, വീണ്ടും ഒന്ന് അതിനെ നമ്മൾ കാണുന്നുണ്ട്. അത് ഒരു മഹാപ്രളയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാകൃത പ്രളയം കഴിഞ്ഞാൽ പിന്നെയും പ്രപഞ്ചം ഉണ്ടായി വരുന്നുണ്ട്. ഇനി അതെങ്ങനെയാ ഉണ്ടാവണതെന്നൊക്കെ പറയാൻ പോണേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇല്ലാത്ത ഒന്നിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പൊ അത് ഉണ്ട്, അവിടെ വർത്തിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ അതാതിൻ്റെ രൂപത്തിൽ വർത്തിക്കണില്ല. ശക്തിയാത്മന, അതാത് ഉണ്ടാവാനുള്ളതായിട്ടുള്ള ഒരു കേവലം ശക്തിസ്വരൂപമായിട്ട് ഈ മഹാപ്രപഞ്ചത്തിന്റെ മഹാപ്രളയത്തിന്റെ കാലത്തും അവ ഭഗവാനിൽ അന്തർലീനമായിട്ട് ഇരിക്കുന്നു. അതല്ലായിരുന്നുവെങ്കിൽ നോചേത്, അതല്ലായിരുന്നുവെങ്കിൽ കിം ഗഗനപ്രസൂന സദൃശം, ആകാശപുഷ്പം എന്നുള്ളത് മാതിരി ആകാശത്തിൽ പുഷ്പമുണ്ടായി ധാരാളം പൂത്തു നിൽക്കണു ചെടികൾ ആകാശത്തിൽ എന്ന് പറഞ്ഞാൽ അത് ഇല്ലാത്ത ഒന്നാണ് അല്ലേ? അങ്ങനെ ഉണ്ടാവില്ല. ആകാശത്തിൽ വെറുതെ പുഷ്പങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഇല്ല. അത് ആധാരമായിട്ട് എന്തെങ്കിലും ഭൂമിയിലെ ചെടികളുണ്ടെങ്കിലേ പുഷ്പം ഉണ്ടാവുള്ളൂ. അല്ലാതെ കണ്ട് വെറുതെ ആകാശത്തിൽ പുഷ്പങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഉണ്ടാവില്ല. ആകാശത്തിലെ താമര എന്നൊക്കെ പറയാമെന്നല്ലാതെ കണ്ട് അതിന് സ്ഥിതിയില്ല. അപ്പൊ അതുമാതിരി അത് ആകാശപുഷ്പം എന്നുള്ളതൊന്നും ഉണ്ടാവില്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ അതിനുള്ളതായിട്ടുള്ള ആ കാരണമായിട്ടുള്ള ഒരു ആകാശപുഷ്പം മുമ്പുണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കാരണത്തിൽ നിന്നല്ലാതെ കണ്ട് കാര്യത്തിന് ജനനം ഉണ്ടാവില്ല. എന്ത് കാര്യം ഉണ്ടായാലും, കാര്യം എന്ന് വെച്ചാൽ ഉണ്ടാകുന്നത്, പുതിയതായിട്ട് ഉണ്ടാവുന്നത് എന്നുള്ളത് കാര്യം എന്നുള്ളത്. ആ കൃ ധാതുവിൽ നിന്നുള്ളതാണ് ആ കാര്യം എന്നുള്ള കാര്യം വെച്ചാൽ ഉൽപ്പത്തി ഉള്ളത് എന്തും, ആ ഉൽപ്പത്തി ഉള്ളത് എന്തും അതിന് ഉൽപ്പത്തിക്ക് കാരണമായിട്ടൊന്ന് ഉണ്ടായിരിക്കണം. കാരണമായിട്ടൊന്നില്ലെങ്കിൽ കാര്യം ഉണ്ടാവില്ല അല്ലേ? കാരണം മണ്ണില്ലാതെ കണ്ട് കുട ഉണ്ടാവില്ല, നൂല് ഇല്ലാതെ കണ്ട് വസ്ത്രം ഉണ്ടാവില്ല. അത് എല്ലാറ്റിനും അതെ, ഒരു സ്വർണം ഇല്ലാതെ കണ്ട് ആഭരണങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ ഓരോ ഉണ്ടാക്കുന്നതായിട്ടുള്ള എല്ലാറ്റിനും കാരണമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാവും. ആ കാര്യത്തിൽ നിന്നേ, കാരണത്തിൽ നിന്നേ കാര്യം ഉണ്ടാവും. അപ്പൊ കാരണം ഇല്ലാതെ കണ്ട ആകാശകുസുമാണെങ്കിൽ അതിനൊരു കാരണമില്ല. അപ്പൊ ആകാശകുസുമം എന്നൊന്നും ഉണ്ടാവില്ല. അതുമാതിരി ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാരണമായിട്ട് ഉള്ളതായിട്ടുള്ള ഒരു ശക്തി അത് ആ പരമാത്മാവിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രാകൃത പ്രളയത്തിന്റെ കാലത്തും ഈ പരമാത്മാവിൽ ഇതൊക്കെ ഒരു ശക്തി സ്വരൂപമായിട്ട് ഇതൊക്കെ വർത്തിക്കുന്നുണ്ട്. ആ ശക്തി സ്വരൂപമായിട്ട് വർത്തിക്കുന്നതായിട്ടുള്ള അവയിൽ നിന്നാണ് പിന്നീടും പ്രപഞ്ചോൽപത്തി ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ നോ ചേത് കിം, അത് ഒരു ചോദ്യമായിട്ടാണ്. ഗഗനപ്രസൂനങ്ങളായിട്ടുള്ള ആകാശ പുഷ്പങ്ങളെ പോലെ അവയുടെ ഉൽപ്പത്തി പിന്നെ എങ്ങനെയാണ് ഉണ്ടാവുക? അതുണ്ടാവുമായിരിക്കുന്നില്ലല്ലോ, അതാ ഉണ്ടാവില്ല എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ ഉണ്ടാവുമായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവുമായിരുന്നില്ല എന്ന് തന്നെ ഉത്തരം. അപ്പൊ അങ്ങനെ ആ ശക്തിയാത്മന ആയിട്ട് ശക്തി സ്വരൂപമായിട്ട് ഇതൊക്കെ ഭഗവാനിൽ ആ മഹാപ്രളയ സമയത്ത്, ബ്രഹ്മപ്രളയ സമയത്ത് വർദ്ധിക്കുന്നു. അതാണ് ആ സമയത്താണ് ബ്രഹ്മാവിൻ്റെ ചില്ലീല ആണ്. ചില്ലീല എന്ന് വെച്ചാൽ സ്വന്തം ചിദ്രൂപത്തിൽ തന്നെ, സ്വരൂപത്തിൽ തന്നെ ലയിച്ചുകൊണ്ട് അതിനെ ആസ്വദിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങനെ കേവലം ആനന്ദസ്വരൂപനായിട്ട് വർത്തിക്കുന്നതായിട്ടുള്ള ആ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഭഗവാൻ ആ സ്വരൂപത്തെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ആസ്വാദാത്മകമായിട്ട് ഭഗവാൻ അവിടെ വർത്തിക്കുകയാണ്. ആ അവസ്ഥയാണ് പ്രാകൃത പ്രളയത്തിലെ അവസ്ഥ. അതാണ് ഈ ശ്ലോകത്തിലും പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള അവിടുന്ന് പ്രപഞ്ചം എങ്ങനെയുണ്ടാവണമെന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയണു. ഒന്നും കൂടി ശ്ലോകം ചെല്ലാം. കാലകർമ്മ ഗുണാശ്ച ജീവനിവഹാ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയു തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശം ഭൂയോ ഭവേത് സംഭവ.
കാലം കർമ്മമതും ഗുണത്രയമതും ജീവാദി സർവസ്വവും മായാലോകമതും ലയിച്ചു മുഴുവൻ ചിന്മാത്രനാം നിന്നിലായി. പക്ഷേ ശക്തികളാം ഇവയ്ക്കു വിലയം വന്നില്ല സമ്പൂർണമായല്ലെങ്കിൽ ഗഗനപ്രസൂന സദൃശർ വീണ്ടും ജനിച്ചിടുമോ? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.